ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ അൻസാർ ടോക്സിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നും സംസാരിക്കുന്നത് രാഹുലിനെ കുറിച്ച് തന്നെയാണ് കേട്ടോ. അപ്പോൾ രാഹുൽ വിവാദങ്ങളൊക്കെ നിങ്ങളെല്ലാവരും അറിഞ്ഞു കാണുമല്ലോ. അപ്പോൾ ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ടുള്ള രണ്ട് ന്യൂസുകളെ കുറിച്ചാണ് എനിക്ക് നിങ്ങളോട് സംസാരിക്കാനുള്ളത്. ആ ലേറ്റസ്റ്റ് ന്യൂസ് എന്തൊക്കെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഒന്ന്, രാഹുൽ വീട്ടിലില്ല, രാഹുലിൻ്റെ ഓഫീസിലില്ല. ഈ രാഹുലിൻ്റെ വീടിനും രാഹുലിൻ്റെ ഓഫീസിനും ശക്തമായ പോലീസ് കാവലും മറ്റുമൊക്കെ നൽകിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ആ കാര്യങ്ങളൊക്കെ ന്യൂസിൽ കണ്ടു കാണും. അപ്പം ഇനി രാഹുലിൻ്റെ ഭാവി എന്താണ് എന്നൊരു ചർച്ച നടക്കുന്നുണ്ട്. കാരണം ഇപ്പോൾ മുഖ്യമന്ത്രിക്കെതിരെ പരാതി കൊടുത്ത് സകല തെളിവുകളും കൊടുത്തു. ഇപ്പോൾ ഒരു വനിതാ IPS ഉദ്യോഗസ്ഥ ആണ് ഇപ്പോൾ ഈ കേസ് അന്വേഷിക്കുന്നത്. അവരുടെ നേതൃത്വത്തിലാണ് ഈ കേസിൻ്റെ എല്ലാ കാര്യങ്ങളും നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനിയിപ്പോൾ എന്താ പറയുക, രാഹുലിനെ അറസ്റ്റ് വരെ ഉണ്ടാകും. ഇനി അറസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ശിക്ഷ ചിലപ്പോൾ അല്പം കഠിനമേറിയ ശിക്ഷയൊക്കെ ആയിരിക്കാൻ സാധ്യതയുണ്ടെന്ന് പറഞ്ഞിരിക്കുന്നു. 12 വർഷം തടവ്, 20 വർഷം തടവ് എന്നൊക്കെ കേൾക്കുന്നു. കാരണം ഗർഭം അലസിപ്പിക്കാൻ പറഞ്ഞു, ഗർഭനിരോധിത ഗുളിക കൊടുത്തു, അങ്ങനെ ഒരുപാട് വകുപ്പുകൾ ചുമത്തിയാണ് രാഹുലിനെതിരെ കേസെടുത്തിട്ടുള്ളത്. ഇപ്പൊ ഇതാ അങ്ങനെ ഉള്ളൊരു സാഹചര്യത്തിൽ ഇപ്പൊ രാഹുൽ ശ്രമിക്കുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമുക്ക് ഏറ്റവും അപ്ഡേറ്റ് ആയിട്ട് നമുക്ക് അറിയാൻ പറ്റിയത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, രാഹുൽ വീട്ടിലില്ല, ഓഫീസിലില്ല, കേരളത്തിൽ തന്നെ ഇല്ല എന്നാണ് അറിയാൻ പറ്റിയത്. ചില വാർത്താ മാധ്യമങ്ങൾ പുറത്തുവിട്ട വിവരം അനുസരിച്ച് രാഹുൽ തമിഴ്നാട്ടിലേക്ക് എവിടെയോ ഒളിവിൽ പോയി എന്നാണ് പറയുന്നത്. തമിഴ്നാട്ടിലേക്ക് രാഹുലിന്റെ വാഹനം കണ്ടുവെന്നോ അങ്ങനെ ഇങ്ങനെയൊക്കെ ചില അഭ്യൂഹങ്ങൾ കേൾക്കുന്നു. രാഹുൽ കേരളത്തിൽ തന്നെ ഇല്ല എന്നാണ് അറിയാൻ പറ്റിയത്. അതിനിടയിൽ നമ്മുടെ രാഹുലിന്റെ വക്കീല് അദ്ദേഹത്തിന്റെ ഒരു വോയിസ് ക്ലിപ്പ് ഇപ്പൊ പുറത്തായിട്ടുണ്ട്. രാഹുലിന്റെ വക്കീല് ഒരു ചാനലിന് കൊടുത്ത ഒരു വോയിസ് ക്ലിപ്പ് ഇപ്പൊ പുറത്തായിട്ടുണ്ട്. ആ വോയിസ് ക്ലിപ്പ് ഞാൻ നിങ്ങളെ കേൾപ്പിച്ചുതരാം. അതിൽ രാഹുലിന്റെ വക്കീൽ എന്താണ് പറയുന്നതെന്ന് നമുക്കൊന്ന് നോക്കാം. അത് കഴിഞ്ഞിട്ട് രാഹുലിന്റെ ഭാവി തീരുമാനിക്കാം, ബാക്കി നമുക്ക് സംസാരിക്കാം.
ഇനി നിങ്ങൾ കേൾക്കുവാൻ പോകുന്നത് രാഹുൽ മാങ്കൂട്ടത്തിന്റെ അഡ്വക്കേറ്റ് ശ്രീ ജോർജ് പൂന്തോട്ടത്തിന്റെ വാക്കുകളാണ്. അഡ്വക്കേറ്റ് ജോർജ് പൂന്തോട്ടത്തിന് എന്താണ് പറയുന്നതിനുള്ളത് എന്ന് കേട്ട ശേഷം ഉടൻ നമുക്ക് മടങ്ങി വരാം.
ഞാൻ ചോദിച്ച ഈ കേരളത്തിലെ എത്ര സ്ത്രീകൾക്കെതിരെ ബലാത്സംഗ കേസുകളുടെ പരാതി ഉണ്ടായിട്ടുണ്ട്, ഗർഭഛിദ്രവുമായി ബന്ധപ്പെട്ട് പരാതി ഉണ്ടായിട്ടുണ്ട്, ബലാത്സംഗവുമായി ബന്ധപ്പെട്ട പരാതിയുണ്ട്.
എതിരായ അതിക്രമത്തിൽ
എത്ര സ്ത്രീകൾ ഈ പറയുന്ന കേരളത്തിൽ കഴിഞ്ഞ 10 വർഷമായിട്ട് നടന്നിരിക്കുന്നതിൽ എത്ര കേസ്, അതിലെത്ര കേസ് മുഖ്യമന്ത്രിക്ക് നേരിട്ട് കൊടുത്തു? ഒരു പൊളിറ്റിക്കൽ ഡയമെൻഷൻ ഇല്ലാത്ത ഏതെങ്കിലും ഒരു പരാതി മുഖ്യമന്ത്രിക്ക് നേരിട്ട് കൊടുത്തിട്ടുണ്ടോ?
ഇതിലും അപ്പോൾ പൊളിറ്റിക്കൽ ഡയമെൻഷൻ ഉണ്ട്. ഒരു സ്ത്രീക്കെതിരെയുള്ള അതിക്രമമല്ല എന്ന അങ്ങനെയാണോ ഇത് സർ?
ഡെഫിനറ്റ്. സ്ത്രീക്കെതിരെ
അങ്ങനെ ഒരു വിഷയമാണോ അതോ ഇതും ഒരു പൊളിറ്റിക്കൽ ലാഭത്തിന് വേണ്ടി ഇറങ്ങിയിരിക്കുന്ന ഒരു പരാതി?
അതിനപ്പുറം ഇതിനകത്ത് എന്തുണ്ടെന്നാണ് ഞാൻ തിരിച്ചു ചോദിക്കുക. ആ ലാഭത്തിന് വേണ്ടിയിട്ടുള്ളതല്ലാതെ വേറെ എന്താ തിരിച്ചുള്ളത് ഇതിനകത്തുള്ളത്?
അപ്പം അങ്ങ് ശബരിമല പ്രശ്നം മറയ്ക്കാനാണെന്ന് പറഞ്ഞു. പക്ഷെ അതിന് മുൻപേ രാഹുലിനെതിരെ പരാതി ഇതുപോലുള്ള ആരോപണങ്ങളൊക്കെ പുറത്തു വന്നു.
ആരോപണങ്ങൾ വന്നു,
അന്നാണ് പാർട്ടി അടക്കം രാഹുലിനെ മാറ്റി നിർത്തുകയൊക്കെ ചെയ്തു.
ആരോപണം ഉണ്ടായി. അത് ശബരിമലയ്ക്ക് മുമ്പ് തന്നെ ഇവിടുത്തെ തെരഞ്ഞെടുപ്പിനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാക്കി വരുമല്ലേ? 26-ലെ ഈ തെരഞ്ഞെടുപ്പിന് മുമ്പുള്ള സാഹചര്യത്തിനുള്ള അതിനുള്ള പിന്നണി ഗാനമാണിത്.
അപ്പൊ ഇതും ഇപ്പോൾ വന്ന പരാതിയും തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടാണ്.
ഇപ്പം തൽക്കാലം ഈ ലോക്കൽ ബോഡി ഇലക്ഷന്റെ പിന്നിൽ നടക്കുന്നതിന്റെ പേരിൽ ശബരിമല വിവാദവുമായി ബന്ധപ്പെട്ട് ജനമധ്യത്തിൽ ഇറങ്ങാൻ വയ്യാതെ വന്നപ്പോൾ ജനങ്ങളുടെ ശ്രദ്ധ തിരിച്ചു എന്നുള്ള ഒരു സംരംഭം മാത്രം.
അങ്ങ് രാഹുലിനോട് സംസാരിച്ചപ്പോൾ എന്താണ് രാഹുൽ പറഞ്ഞ, എന്താണ് ഈ ഒരു ഇതിലുള്ളൊരു രാഹുൽ ഒരു
ഞാൻ രാഹുൽ പറഞ്ഞ കാര്യങ്ങളാണ് ഞാനീ പറഞ്ഞത്. ഇത് എന്റേതായിട്ടൊന്നും പറഞ്ഞില്ല ഞാൻ.
ഇത് രാഹുലും പറയുന്നത് ശബരിമല.
എനിക്കിപ്പോൾ എന്റേതായിട്ട് പറയാനുള്ളത് പിന്നെ നിയമ നടപടിയിലേക്ക് വരുമ്പോഴേ അതപ്പം ഞാൻ പറയാം.
ഇതിലെ ഒരു സ്ട്രൈറ്റ് ആയിട്ട് പറയുകയാണെങ്കിൽ CMന്റെ ഓഫീസുമായിട്ട് കണക്ട് ചെയ്തിട്ടുള്ള അവിടെയാണല്ലോ സാർ തുടക്കത്തിൽ പറഞ്ഞത്, CMന്റെ ഓഫീസിനകത്തിരിക്കുന്ന ആളുകളുടെ അനുഭവം കൊണ്ടാണോ ഇതുൾപ്പെടെയുള്ള കാര്യങ്ങൾ, അങ്ങനെ ഒരു പൊളിറ്റിക്കൽ കോൺസ്പിറസി ആണോ?
അപ്പോൾ അവിടെയുള്ളവർക്ക് എക്സ്പീരിയൻസ് ഉള്ളവരായിരിക്കും. സ്വഭാവം എന്താണ്? എവിടെയാണ് പരാതി ആദ്യം കൊടുത്തത്? ഇപ്പം ഞാൻ ചാനലിൽ നിന്ന് കിട്ടിയിരിക്കുന്ന വാർത്തയനുസരിച്ച് പരാതി ആദ്യം കൊടുത്തത് മുഖ്യമന്ത്രിയുടെ ഓഫീസിലാണ്. മുഖ്യമന്ത്രിയുടെ ഓഫീസ് പോലീസ് സ്റ്റേഷനാണോ? മുഖ്യമന്ത്രിക്ക് DGPയുടെ പവറുണ്ടോ? സർക്കിൾ ഇൻസ്പെക്ടറുടെ പവറുണ്ടോ? അത് അവിടെ അനുഭവസ്ഥരായ ആളുകളുള്ളതിൻ്റെ പേരിലാണോ അവിടെ കൊണ്ട് കൊടുത്തത്? അനുഭവ സമ്പത്തുള്ള ആളുകൾ അവിടെ ഇരിക്കുന്നതുകൊണ്ടാണോ കൊണ്ട് കൊടുത്തത്? അതറിയണ്ടേ? അതിൻ്റെ അത് ആ നടപടികൾ അറിയിച്ചിട്ടല്ലേ നമുക്ക് അടുത്ത നടപടിയിലേക്ക് പോകാൻ പറ്റൂ.
അല്ല, സാധാരണ മുഖ്യമന്ത്രി ആഭ്യന്തരമന്ത്രി കൂടിയാണല്ലോ. അദ്ദേഹം ഈ പരാതി പോലീസിനെ ഫോർവേഡ് ചെയ്ത് പോലീസ് അതിന്റെ നടപടി തുടങ്ങിയിട്ടുണ്ട്.
അങ്ങനെ ഈ രാജ്യത്തുള്ള എല്ലാ ആ പരാതിയുള്ള മുഴുവൻ ആളുകളും ആദ്യം മുഖ്യമന്ത്രിയെ കണ്ടിട്ടാണോ പരാതി കൊടുക്കുന്നത്?
അങ്ങനെയല്ലേ? മുൻപും പല ഇതുപോലെ യുവതികൾക്കെതിരെയുള്ള അതിക്രമത്തിലൊക്കെ അവർ മുഖ്യമന്ത്രിക്ക് പരാതി കൊടുക്കുകയും പിന്നീട് അത് ബന്ധപ്പെട്ട പോലീസ്
അത് അങ്ങനെ കൊടുത്ത വേറൊരു യുവതിയുടെ പേര് നിങ്ങൾ പറ.
മുഖ്യമന്ത്രിക്ക് ധാരാളം പരാതികൾ മുൻപ് പോലീസ് ഇതുപോലെ കിട്ടിയിട്ടുണ്ടല്ലോ.
അല്ല, എനിക്കറിയത്തില്ല.
ഓർത്തെടുത്ത് പറയാൻ പറ്റില്ല.
എനിക്കറിയാവുന്ന ഇപ്പോൾ അതിന് മുമ്പൊരു പരാതി ഉണ്ടായിരുന്നു. സോളാർ കേസുമായി ബന്ധപ്പെട്ട ഒരു സ്ത്രീയുടെ പരാതി അവിടെ വന്നു. മുഖ്യമന്ത്രി നേരിട്ട് സ്വീകരിച്ച് അത് കൊടുത്തതായിട്ട് കണ്ടിട്ടുണ്ട്. ഇപ്പോൾ രണ്ടാമത് ഇപ്പോൾ കഴിഞ്ഞാൽ പരസ്യമായിട്ട് വന്നത്, രഹസ്യമായിട്ട് എന്തെല്ലാം നടന്നിട്ടുണ്ടെന്ന് എനിക്കറിഞ്ഞുകൂടാ. അവരുടെ ഓഫീസിൽ
വേടന്റെ കേസിൽ മുഖ്യമന്ത്രിക്കായിരുന്നല്ലോ പരാതി അയച്ചത്. പരാതിക്കാരി മുഖ്യമന്ത്രിക്ക് നേരിട്ടാണ് പരാതി അയച്ചത്.
ആയിരിക്കും. ഇല്ല, ഞാൻ പോലീസ് മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഒരു പോലീസ് സ്റ്റേഷനാണ് എന്ന് ഞാൻ അറിയുന്നത് ആദ്യമായിട്ടാണ്. മുഖ്യമന്ത്രിക്ക് നിവേദനം കിട്ടും, അതാദ്യം അവിടെയല്ലല്ലോ എത്തേണ്ടത്. നമ്മുടെ നിലവിലൊരു നിയമ സംവിധാനം ഉള്ളിടത്ത് ഒരു പരാതി ഉണ്ടെങ്കിൽ അത് പരാതി ഒറിജിനലി പോയി പോയി കൊടുക്കേണ്ടത് പോലീസ് സ്റ്റേഷനാണ്. പരാതിയുള്ള ആളുകൾ ജീവിക്കുന്ന, താമസിക്കുന്ന അല്ലെങ്കിൽ ഒഫൻസ് നടന്നു എന്ന് പറയുന്ന പരിധിക്കുള്ള പോലീസ് സ്റ്റേഷനിലാണ് വരേണ്ടത്.
ഇതിലെന്തെങ്കിലും അസ്വാഭാവികത ഉണ്ടോ?
ഓൾ ത്രൂ അതല്ലേ? ഇത് കഴിഞ്ഞൊരു 3 മാസമായിട്ട് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു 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 ഹൈപ്പ് ഉണ്ടാക്കി അന്ന് എവിടെയോ എവിടെയോ വെച്ച് റെക്കോർഡ് ചെയ്തൊരു സാധനം ഇങ്ങനെ ചില ബിറ്റ് ചില തിയേറ്ററിൽ കാണിക്കുന്ന പോലെ ബിറ്റ് ബിറ്റായിട്ട് കൊണ്ട് കാണിച്ചുകൊണ്ടിരിക്കുകയല്ലേ? അസ്വാഭാവികത അതല്ലേ? എന്താ പരാതി? പീഡിപ്പിച്ചെന്നുള്ളതാണോ? ബലാത്സംഗം ചെയ്തെന്നുള്ളതാണോ? അബോർഷൻ നടത്തിയെന്നുള്ളതാണോ? നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇത്രയും പേരില്ലേ നിങ്ങളൊക്കെ ഇതുമായി ഈ ലോകം ആയിട്ട് ബന്ധമുള്ള ആളുകളല്ലേ? എന്താണ് പരാതി നിങ്ങൾക്ക് പറയാമോ?
കുട്ടിയുടെ എക്സാമിന് മാർക്ക് കുറവാണ്.
അപ്പോൾ സുഹൃത്തുക്കളെ, നിങ്ങൾ രാഹുലിൻ്റെ വക്കീൽ സംസാരിച്ച് നിങ്ങളെല്ലാവരും കേട്ടതല്ലേ? അപ്പോൾ അദ്ദേഹം സംസാരിച്ച A to Z കാര്യങ്ങളും ഓരോ പോയിന്റ്സ് ആയിട്ടാണ് എനിക്ക് തോന്നുന്നു കേട്ടോ. നമ്മുടെ നിയമം, നമ്മുടെ മുഖ്യമന്ത്രിയൊക്കെ അതിന് മറുപടി പറയേണ്ടതാണ് എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇനിയിപ്പോൾ എന്താ പറയുക, രാഹുൽ എന്തായാലും ഇപ്പോൾ ഒളിവിലാണ്. അദ്ദേഹത്തിൻ്റെ മൊബൈലിലും ഒന്ന് കോണ്ടാക്ട് ചെയ്യാൻ പറ്റുന്നില്ല. അദ്ദേഹത്തിന് 3 മൊബൈൽ നമ്പർ ഉണ്ടെന്നാണ് പറയപ്പെടുന്നത്. ഈ 3 മൊബൈൽ നമ്പറിൽ വിളിച്ചിട്ടും രാഹുലിനെ കോണ്ടാക്ട് ചെയ്യാൻ പറ്റുന്നില്ല എന്നാണ് അറിയാൻ പറ്റിയത്. എന്തോ തമിഴ്നാട്ടിൽ എവിടെയോ ആണോ എന്ന് പല മാധ്യമങ്ങൾ പറയുന്നു, കേരളത്തിൽ തന്നെ പുള്ളി ഉണ്ടോ എന്നാണ്. നമുക്കതിനെക്കുറിച്ചുള്ളൊരു കൺഫർമേഷൻ ഇല്ല.
എന്തായാലും അവരുടെ നെക്സ്റ്റ് സ്റ്റെപ്പ് രാഹുലിന്റെ എന്തായാലും മുൻകൂർ ജാമ്യമായിരിക്കും. എന്താ പറയുക, ചിലപ്പോൾ ഹൈക്കോടതിയിൽ നിന്നായിരിക്കാം, അല്ലെങ്കിൽ സെഷൻസ് കോടതിയിൽ നിന്നായിരിക്കാം, എവിടെ നിന്നായിരിക്കും എന്നുള്ളൊരു തീരുമാനം ഒക്കെ രാഹുലിന്റെ വക്കീലും അവരൊക്കെ കൂടി ആലോചിച്ച് തീരുമാനിക്കും. എന്തായാലും ബാക്കി ഉള്ള വാർത്തകളെ കുറിച്ച് നമുക്ക് എന്തായാലും വെയിറ്റ് ചെയ്യാം. നമുക്ക് കൂടുതൽ വാർത്തകൾ ഇനി വാർത്താ മാധ്യമങ്ങളിൽ നിന്ന് അറിയാൻ പറ്റുള്ളൂ. നമുക്ക് അതിനുവേണ്ടി വെയിറ്റ് ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ തൽക്കാലം ഇത്തരം വിഷയങ്ങൾ സംസാരിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക്, ഷെയർ, കമൻ്റ് ഒക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Okay, bye guys.